പ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസിന് തുടക്കമായി. ഇന്ന് രാവിലെ താജുൽ ഇസ്ലാം കമ്മിറ്റി പ്രസിഡന്റ് കെ ഷുക്കൂർ പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് തിങ്കളാഴ്ച മൗലീദ് പാരായണത്തോടുകൂടി സമാപിക്കും.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.